മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam നാൽപ്പത്തി അഞ്ചാമത്തെ ദശകത്തിൽ അഞ്ചും ആറും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. സ്നുതകുചഭരമംഗേ ധാരയന്തീ ഭവന്തം തരളമതി യശോദാസ്തന്യദാ ധന്യധന്യാ കപടപശുപ മധ്യേ മുഗ്ധഹാസാങ്കുരം തേ ദശനമുകുളഹൃദ്യം വീക്ഷ്യ വക്ത്രം ജഹർഷ. ഇനി യശോദയുടെ ആ ഭാഗ്യാതിരേകാണ് ഇവിടെ രണ്ട് ശ്ലോകങ്ങളിൽ പറയണത്. സ്നുതകുചഭരം, സ്നുതമായിട്ടുള്ള ആ കുചഭരത്തോടു കൂടി, അതായത് പാല് ചുരത്തിയിട്ടുള്ള ആ കുച കുചങ്ങളോടുകൂടി സ്തനങ്ങളോടുകൂടി കുചഭരം, വിസ്തൃതമായിട്ടുള്ള കുചങ്ങൾ, അത് പാല് ചുരത്തി കൊണ്ട് വാത്സല്യം കൊണ്ട്, അമ്മമാർക്ക് കുട്ടികളെ കാണുമ്പോൾ തന്നെ ആ വാത്സല്യം കൊണ്ട് മുല ചുരത്തും എന്ന് പറയും. അങ്ങനെ ആ സ്നുതകുചഭരം, അങ്ങനെ പാല് ചുര തന്നെത്താൻ ചുരത്തി വരുന്നതായിട്ടുള്ള ആ പാലോട് കൂടിയിട്ട് സ്നുതകുചഭരം അങ്കേ ധാരയന്തം ഭവന്തം, അങ്ങനെ ഭവന്തം അങ്കേ ധാരയന്തം എന്നിട്ട് ഉണ്ണികൃഷ്ണനെ മടിയിലിരുത്തി, അങ്കേ ധാരയന്തം അങ്കത്തിൽ മടിയിൽ ധാരയന്തം ധരിക്കുന്നതായിട്ട്, അങ്കേ ധാരയന്തീ ഭവന്തം, ധാരയന്തി ധരിക്കുന്നവളായി, ഭവന്തം അങ്കേ ധാരയന്തി ഭവാനെ അങ്കത്തിൽ മടിയിൽ ധരിക്കുന്നവളായി ഇരുത്തിയവളായി. തരളമതി യശോദാ സ്തന്യതാ ധന്യധന്യ, തരളമതി തരളമാവുന്ന ബുദ്ധിയോടുകൂടി, അതായത് സ്നേഹം കൊണ്ട് അതി സ്നേഹ തരളമായിട്ടുള്ള മനസ്സോടുകൂടി വളരെ സ്നേഹവാത്സല്യങ്ങളോടുകൂടി എങ്ങനെയാണ് എന്നുള്ള ഉറപ്പ് ഇല്ലാത്തതായിട്ടുള്ളൊരു മനസ്സ്, സ്നേഹം കവിഞ്ഞൊഴുകുന്നതായിട്ടുള്ള മനസ്സ്. തരളമതി യശോദ, അങ്ങനെയാ യശോദ സ്തന്യത ധന്യധന്യ, സ്തന്യതയായി സ്തനം നൽകുന്നവളായി തീർന്നു. സ്തന്യത ധന്യ ധനം സ്തനം നൽകുന്നവളായി, സ്തനം നൽകിക്കൊണ്ടിരുന്നു. ധന്യധന്യ, എത്രത്തോളം ധന്യ എന്ന് പറഞ്ഞാൽ പോരാ, അതാണത് ആവർത്തിച്ച് ധന്യധന്യ, അത്യധികം ധന്യയായിട്ട് ഉള്ള ആ യശോദ അങ്ങക്ക് മുല കൊടുത്തുകൊണ്ട് ഇരിക്കുന്നവളായി ഇരുന്നവളായി മുല കൊടുത്തുകൊണ്ടിരുന്നു. ഇനി കപട പശുപ അല്ലയോ കപട പശുപ, കട കപടമായിട്ട് ബാല പശുപ വേഷം ധരിച്ചിരിക്കുന്ന അല്ലയോ ഭഗവാനെ, ഭഗവാൻ ഈ പശുപന്റെ വേഷം ധരിച്ചിരിക്കുകയാണ്. അങ്ങനെ വ്രജത്തിൽ അമ്പാടിയിൽ താമസിക്കുകയാണല്ലോ. ഒരു പശുപാലകനായിട്ട്, പശുപാലൻ ആയിട്ട്, പശുപ പാലക ബാലനായിട്ട് പശുക്കളെ നൽ വളർത്തുന്നതായിട്ടുള്ള ആ ഗോപന്മാരുടെ ഒരു ശിശുവായിട്ട് കപട, അതാണ് കപട പശുപ അല്ലയോ പശുപ വെച്ചാൽ പശുക്കളെ പാലിക്കുന്നവൻ എന്നർത്ഥം. കപടമായി പശുപനായി തീർന്ന അങ്ങ് ഇവിടെ പശുപ ബാലനാണ് എന്ന് മാത്രം. കപട പശുപ മധ്യേ അതിനിടയിൽ, മുല ചുരത്തുന്നതിനിടയിൽ, മുല നൽകുന്നതിനിടയിൽ മധ്യേ മുഗ്ധഹാസാങ്കുരം തേ വദനമുകുളഹൃദ്യം. മുഗ്ധഹാസാങ്കുരം മുഗ്ധമായ മനോഹരമായ ഹാസത്തിന്റെ അങ്കുരത്തോടു കൂടിയത്. അങ്കുരം എന്ന് പറഞ്ഞാൽ ചെറിയതായിട്ടുള്ള മുള, അപ്പൊ നല്ലോണം ചുരുക്കിയല്ല, ഒരു മന്ദസ്മിതത്തോടു കൂടിയതായിട്ടുള്ള ആ മുഖം. മുഗ്ധഹാസ അങ്കുരം, മുഗ്ധമായ മനോഹരമായ ഹാസം, മന്ദസ്മിതം. ആ മന്ദസ്മിതത്തിന്റെ അങ്കുരത്തോടുകൂടി ഉള്ള അങ്ങയുടെ തേ ദശനമുകുളഹൃദ്യം വക്ത്രം, അങ്ങയുടെ മുഖം. ആ മുഖത്തിന്റെ ഒരു വിശേഷണം കൂടിയും പറയാണ്. ദശനമുകുള ഹൃദ്യം, ദശനം കണ്ണ്, പല്ല്, ദശനമുകുളം ആ മുളച്ചു വരുന്നതായിട്ടുള്ള പല്ല്, അത് വലുതായിട്ടില്ല, അങ്ങനെ ആ പല്ലിങ്ങനെ അറ്റം കാണാനുണ്ട്, അത്രയേ ഉള്ളൂ. ദശനമുകുള ഹൃദ്യം, അതുകൊണ്ട് മനോഹരമായിട്ടുള്ള മുകുളം പോലെ ഉള്ളതായിട്ടുള്ള ആ ദശനങ്ങള്, അതുകൊണ്ട് മനോഹരമായിട്ടുള്ള അങ്ങയുടെ വദനം, അങ്ങയുടെ വക്ത്രം, അങ്ങയുടെ മുഖം വീക്ഷ്യ ജഹർഷ, അത് കണ്ടിട്ട് സന്തോഷിച്ചു കൊണ്ടിരുന്നു. അതായത് മല മടിയിലിരുത്തി മുല കൊടുക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ആ കുട്ടിയുടെ ചെറിയതായിട്ടുള്ള മന്ദഹാസം, അതിനോടൊപ്പം ആ പല്ലുകള് മുളച്ചു വരുന്നതായിട്ടുള്ള ആ പല്ലുകള്, ആ പല്ലുകള് കണ്ട് അത് ആ പല്ലുകൾ പുറത്തു കാട്ടിക്കൊണ്ടുള്ളതായിട്ടുള്ള മനോഹരമായിട്ടുള്ള ആ ചിരിയോടുകൂടിയ മുഖം കണ്ട് ജഹർഷ അത്യധികമായി സന്തോഷിച്ചു. മുല കൊടുക്കുന്ന സമയത്ത് ആ കുട്ടിയെ തന്നെയാണ് ശ്രദ്ധ, അങ്ങനെയാണ് ശ്രദ്ധ വേണ്ടതെന്നാണ്. കൊടുക്കണ മുല കൊടുക്കണ സമയത്ത് വേറെ ഒന്നിനും ശ്രദ്ധ പാടില്ല, കുട്ടിക്ക് തന്നെ ശ്രദ്ധ ഉണ്ടായിരിക്കണം എന്നാണ് പറയുക. അപ്പം അങ്ങനെ ആ യശോദ മടിയിലിരുത്തി, അങ്ങയെ മടിയിലിരുത്തി അങ്ങയുടെ ആ മുഗ്ധമായ ഹാസം കണ്ട് ആ ദശനമുകുളം കൊണ്ട് ദശ ചെറിയ മുളച്ചു വരുന്നതായിട്ടുള്ള ആ പല്ലുകൾ കൊണ്ട് മനോഹരമായിട്ടുള്ള അങ്ങയുടെ മുഖവും നോക്കി സന്തോഷത്തോടുകൂടി ഇരുന്നു എന്നാണ് പറയണത്. സ്നുതകുജഭരം അങ്കേ ധാരയന്തീ ഭവന്തം. സ്നുതകുജഭരം, സ്നുതമായിട്ടുള്ള ചുരത്തി വരുന്നതായിട്ടുള്ള ആ കുജഭാരത്തോടുകൂടി സ്തന്യ സ്തനങ്ങളോടുകൂടി, ഭാരമേറിയ സ്തനങ്ങളോടുകൂടി അങ്കേ ധാരയന്തം ഭവന്തം, അങ്ക അങ്കത്തിൽ മടിയിൽ ഭവ ഭവാനെ അങ്ങയെ ഇരുത്തിക്കൊണ്ട് ധാരയന്തം ധാരയന്തീ ഭവന്തം, ധാരയന്തിയായിട്ട് ധരിക്കുന്നവളായിട്ട്, അംഗത്തിൽ അങ്ങയെ ധരിക്കുന്നവളായിട്ട് എടുത്തിട്ടുള്ള എടുത്തിട്ട് തരളമതി തരളമായ മതിയോടുകൂടി ബുദ്ധിയോടുകൂടി. എന്തുകൊണ്ടാണ് തരളം ത്വം? സ്നേഹം, വാത്സല്യം കൊണ്ട്, വാത്സല്യം കൊണ്ട് തടി തരളമായ ഹൃദയത്തോടുകൂടി തരള മതി യശോദാ സ്തന്യതാ ധന്യധന്യ, അങ്ങനെ സ്തന്യതയായി സ്തനം നൽകുന്നവളായി ധന്യധന്യ അത്യധികം ധന്യയായി വർത്തിക്കുന്നതായിട്ടുള്ള ആ യശോദ മധ്യേ മധ്യത്തിൽ പാന സ്തനം നൽകുന്നതിനിടയിൽ മധ്യേ മുഗ്ധാസാങ്കുരം തേ വക്രം, മുഗ്ധാഹാസാങ്കുരം മനോഹരമായ ഹാസാങ്കുരത്തോടു കൂടിയ, അതായത് ചെറിയ പുഞ്ചിരിയോടു കൂടിയതായ അങ്ങയുടെ വദനം. ആ വദനത്തിൻ്റെ വിശ വേറൊരു വിശേഷണമാണ് ദശനമുകുളഹൃദ്യം. ദശനമുകുളങ്ങൾ മുളച്ചു വരുന്നതായിട്ടുള്ള പല്ലുകളെ കൊണ്ട് അത്യധികം ഹൃദ്യമായിട്ടുള്ള മനോഹരമായിട്ടുള്ള അങ്ങയുടെ വദനത്തെ വീക്ഷ്യ ജഹർഷ, അതിനെ കണ്ടിട്ട് ആ നോ വദനത്തിൽ തന്നെ നോക്കി അത്യധികം സന്തുഷ്ടയായി വർത്തിച്ചു എന്ന്. ഇനി അടുത്തത് തദനു ചരണചാരീ ദാരകൈ സാകമാരാന്നിലേതതിഷു ഖേലൻ ബാലചാപല്യശാലീ ഭവനസുഖവിടാളൻ വത്സകൻ സ്റ്റാനുധാവൻ കഥമപി കൃതഹാസൈർ ഗോപകൈർവാരിതോ ഭൂ. തദനു അതിനുശേഷം കുറച്ചും കൂടിയും വലുതായി. തദനു ചരണചാരീ ചരണം കൊണ്ട് ചരിക്കുന്ന ചരിക്കുന്നവനായി ചരിക്കുന്നവരായി തീർന്നു രണ്ടുപേരും. ചരണചാരി ഇല്ല, രണ്ടുപേരെയും പറയണില്ല, KRISHNA എ മാത്രമേ പറയുള്ളൂ. ചരണചാരി പാദത്തിൽ നടക്കുന്നവനായിട്ട്, പാദങ്ങളെ കൊണ്ട് തന്നെ മറ്റേ മുട്ടുകുത്തി കൊണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചും കൂടിയും വലുതായി കാൽ രണ്ട് പാദങ്ങളിൽ തന്നെ നടക്കുന്നവരായിട്ട് ചരണചാരി ദാരകൈ സാഗം ദാരകന്മാരോടുകൂടി മറ്റ് ശിശുക്കളോടുകൂടി മറ്റ് ഗോപശിശുക്കളോടുകൂടി ദാരകൈ സാഗം അവരോടൊപ്പം ദാരകന്മാരോട് ഒപ്പം മറ്റ് ശിശുക്കളോടൊപ്പം ആരാ നിലയതതിഷു ആരാ സമീപത്തുള്ളതായ നിലയതതിഷു ഗൃഹങ്ങളിൽ, നിലയം ഗൃഹം വാസസ്ഥാനം, നിലയതതി അതിൻ്റെ നിര വാസസ്ഥാനങ്ങൾ അനവധി ഗൃഹങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. അമ്പാടി എന്ന് പറഞ്ഞാൽ ആ എല്ലാവരുടെയും ഗൃഹങ്ങൾ തൊട്ട് തൊട്ടും കൊണ്ടായിരിക്കും, അതിൻ്റെ ചുറ്റും നല്ല പുൽമേടുകൾ ഉണ്ടാവും. അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് അവർ ഈ വാസസ്ഥാനം ഉണ്ടാക്കുക. ആ വാസസ്ഥാനമൊക്കെ തൊട്ട് തൊട്ടായിരിക്കും ചെയ്യും. അപ്പം അങ്ങനെ നിലയതതിഷു നിരന്തര നിരന്തരമായിട്ടുണ്ട ഉള്ള ആ ഗൃഹങ്ങളിൽ തൊട്ടു തൊട്ടുള്ളതായിട്ടുള്ള ആ ഗൃഹസമൂഹങ്ങളിൽ നിലയതതിഷു ഖേലൻ കളിക്കും, കുട്ടികളുടെ ഒപ്പം കളിക്കും. ഖേലൻ കളിക്കുന്നവനായിട്ട് ബാലചാപല്യശാലി, ബാലന്മാർക്ക് ചെയ് ബാലന്മാർ ചെയ്യുന്നതായിട്ടുള്ള ചാപല്യങ്ങളൊക്കെ ചെയ്യുന്നവനായിട്ട് കുട്ടികളെ എന്തൊക്കെ ചാപല്യങ്ങൾ കാണിക്കും, ആ ചാപല്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ബാലചാപല്യശാലി, ബാലന്മാർക്ക് ഉചിതമായിട്ടുള്ള ചാപല്യങ്ങളൊക്കെ ചെയ്യുന്ന ചെയ്ത് ചെയ്യുന്നവനായിട്ട് ഭവനശുഖവിടാളൻ വത്സകാംശ അനുധാവൻ, ഭവനശുഖവിടാളാൻ വത്സകാഞ്ച അനുധാവൻ, ഭവനശുഖവിടാളാൻ ഭവനത്തിലുള്ളതായിട്ടുള്ള ശുഖങ്ങള് തത്തകള്, ഓരോരുത്തരും വളർത്തണതായിട്ടുള്ള ശുഖങ്ങള് തത്തകളുണ്ടാവും. ആ തത്തകളുടെ പിന്നാലെയും ശുഖ വിടാളങ്ങള് പൂച്ചകള് തത്തകളുടെയും പൂച്ചകളുടെയും ഒക്കെ പിന്നാലെ സഞ്ചരിച്ചുകൊണ്ടും വിടാളാൻ വത്സകാംശ, വത്സകൻ എന്ന് പറഞ്ഞാൽ പശുക്കുട്ടികള്, പശുക്കുട്ടികളുടെയും തത്ത പൂച്ച പശുക്കുട്ടികള് തുടങ്ങിയവയെ ഒക്കെ പിന്തുടർന്നുകൊണ്ട് അവരുടെ പിന്നാലെ ഓടിക്കൊണ്ട് ഭവനശുഖവിടാളാൻ വത്സകാംശ അനുധാവൻ കഥമപി കൃതഹാസൈർഗോപകൈഹി വാരിതോ ഭൂഹു വാരിതഃ അഭൂഹു. കഥമപി എങ്ങനെയോ കൃതഹാസൈഹി ഗോപകൈഹി ചിരിക്കുന്നതായിട്ടുള്ള ഗോപകന്മാരാൽ ചിരിച്ചുകൊണ്ട് ഗോപന്മാരാൽ വാരി കഥമപി വാരിതഃ അഭൂഹു അഭൂ ഒരു വിധത്തിൽ അവര് അവരാൽ തടയപ്പെട്ടു. വാരിതഃ അഭൂഹു വാരിതനായി തീർന്നു, തടയ വാരിതൻ തടയപ്പെട്ടവൻ. വാരിതഃ അഭൂഹു അവര് പിന്നാലെ ഓടുമ്പോൾ പിന്നെ പിടിച്ചു നിർത്തി എന്നാണ്. വാരിതഃ അഭൂഹു വാരിതനായി തീർന്നു, തടയപ്പെട്ടവനായി തീർന്നു. കഥമപി കൃതഹാസൈഹി ഗോപകൈഹി ചിരിച്ചുകൊണ്ട്, അവർക്ക് ദേഷ്യമൊന്നുമില്ല. പിന്നാലെ ഓടുന്നു കണ്ടാൽ അത് ഓടുന്നു കണ്ടിട്ടുള്ള ആ കൗതുകം കൊണ്ടൊന്ന് ചിരിക്കും, പക്ഷെ വീഴരുതെന്ന് വിചാരിച്ചിട്ട് തടയും ചെയ്യും. അങ്ങനെ വാരിതഃ അഭൂഹു തദനു അതിനുശേഷം കുറച്ചും കൂടിയും പ്രായം വന്നപ്പോൾ ചരണചാരി കാൽനടയായിട്ട് സഞ്ചരിക്കാൻ തുടങ്ങിയ അവസരത്തിൽ ദാരകൈഹി സാഗം ദാരകന്മാരോടുകൂടി മറ്റ് ശിശുക്കളോടുകൂടി ആരാ സമീപത്തുള്ള നിലയതതിഷു നിലയതതികളിൽ നിലയങ്ങള് ഗൃഹങ്ങള് ആ ഗൃഹങ്ങളുടെ നിരകളിൽ സമൂഹങ്ങളിൽ നിലയതതിഷു ഖേലൻ അവിടെയൊക്കെ കളിക്കാനായിട്ട് അടുത്തുള്ള കുട്ടി അടുത്തുള്ള കുട്ടികളുടെയൊക്കെ ഒപ്പം കളിച്ചുകൊണ്ട് നടന്നു തുടങ്ങി എന്നാണ്. ഖേലൻ ബാലചാപല്യശാലി. അപ്പൊ അങ്ങനെ കളിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ബാലന്മാരുടെ ചാപല്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഭവനശുഖവിടാളാൻ ഭവനത്തിങ്ങളിലുള്ളതായിട്ടുള്ള ശുഖങ്ങളെയും തത്തകളെയും പൂച്ചകളെയും വത്സകാംശ വത്സകന്മാരെയും അതായത് പശുക്കുട്ടികളെയും ഒക്കെ വത്സകാംശ അനുധാവൻ അവരുടെ പിന്നാലെയൊക്കെ അനുധാവൻ പിന്നാലെ ഓടിക്കൊണ്ട് അനുധാവൻ കഥമപി കൃതഹാസൈഹി ഗോപകൈഹി ചിരിച്ചുകൊണ്ട് ഉള്ളതായിട്ടുള്ള ഗോപന്മാരാൽ വാരിതഃ അഭൂഹു വാരിതനായി തീർന്നു എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം രണ്ടു മൂന്നും കൂടിയും പറയാം.
സ്നുതകുജഭരമംഗേ ധാരയന്തീ ഭവന്തം തരളമതിയശോദാസ്തന്യദാ ധന്യധന്യ കപടപശുപ മധ്യേ മുഗ്ധഹാസാങ്കുരം തേ ദശനമുകുളഹൃദ്യം വീക്ഷ്യ പത്രം ജഹർഷ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സ്തനമതു നിറയുമ്പോൾ അങ്ങയെ പാലുമൂട്ടി മടിയിലഹ കിടത്തിയിട്ടമ്മ ധന്യ യശോദ. മനമതു കുളിരർന്നിട്ടാനനം കണ്ടു നിന്റെ കപട പശുപബാല എന്തൊരാനന്ദമാർന്നു.
തദനുചരണചാരീ ദാരകൈः സാകമാരാൻ നിലയതതിഷു ഖേലൻ ബാലചാപല്യശാലീ ഭവനശുഖവിടാളൻ വത്സകാംശ്ചാനുധാവൻ കഥമപി കൃതഹാസൈർഗോപകൈർവാരിതോ ഭോ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പുനരഥ സഖിമാരായി പിച്ച വെച്ചോടിയെങ്ങും പലവിധ കുസൃതിത്വം കാട്ടിഗേഹങ്ങളിൽ പോയി പശു ശിശു ശുക മാർജാരാദിയെ പോയി പിടിച്ചും ചിരിയുടെ യഥഗോപർ വന്നു വാരിയിട്ടെടുത്തും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.